കൊല്ലം ജില്ലയിൽ 90 വയസ്സ് പ്രായമുള്ള ഒരമ്മയുണ്ട്. 90 വയസ്സ് കഴിഞ്ഞു. അമ്മയ്ക്ക് നല്ല ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന, ഉന്നത വിദ്യാഭ്യാസമുള്ള, നല്ല ജോലിയുള്ള, ജോലിയിൽ നിന്ന് റിട്ടയറായിട്ടുള്ളവരുമായിട്ടുള്ള ഒന്നും രണ്ടുമല്ല 7 മക്കളാണുള്ളത്. നല്ല സാമ്പത്തിക സ്ഥിതിയാണ്, സുസ്ഥിരതയാണ് 7 പേർക്കും. അമ്മയെ ഈ 90 കഴിഞ്ഞ അമ്മയുടെ പേരിൽ 24 സെൻറ്റ് സ്ഥലമുണ്ട് കൊല്ലം ജില്ലയിൽ തന്നെ. പക്ഷേ ഈ 90 കഴിഞ്ഞ അമ്മയെ നോക്കുവാനായിട്ട് അമ്മയുടെ മക്കളോ അമ്മയുടെ മരുമക്കളോ അമ്മയുടെ കൊച്ചുമക്കളോ തയ്യാറാവുന്നില്ല. അവർക്കൊക്കെയുള്ള അതിശയം, ഇവർ 90 കഴിഞ്ഞിട്ടും ഇതുവരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഇവരെന്തുകൊണ്ട് ചത്തുപോകുന്നില്ല എന്നുള്ളതാണ് അവരുടെയൊക്കെ വലിയ വിഷയം. അമ്മയെ ഇവരാരും അന്വേഷിക്കാറില്ല. അമ്മയ്ക്കൊന്ന് ആശുപത്രിയിൽ പോകണം, അമ്മയ്ക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ മരുന്ന് വേണം, ഇതിനൊക്കെ ഉപരിയായിട്ട് എല്ലാ ദിവസവും അമ്മയ്ക്ക് ഭക്ഷണം വേണം, അമ്മയ്ക്ക് ഉടുത്ത് നടക്കാൻ തുണി വേണം. അമ്മയ്ക്ക് യാതൊരുവിധ ഭക്ഷണവും ഇവർ നൽകുകയില്ല. ഇവരാരും പോവുകയോ അന്വേഷിക്കുകയോ ചെയ്യാതിരിക്കുമ്പോഴേക്കും എങ്ങനെയാണ് ഈ ഭക്ഷണത്തിൻ്റെയും തുണിയുടെയും കാര്യമൊക്കെ വരുന്നത് അല്ലേ? അതുകൊണ്ട് അമ്മ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, തൊട്ടടുത്തുള്ള ഈ പുരയിടത്തിൽ ചെറിയ അല്പം നാളികേരം അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കിട്ടും. അമ്മ തൊട്ടടുത്തുള്ള വീട്ടുകാരെയാണ് അമ്മ സമീപിക്കുന്നത്. എന്തിന്? ഈ അല്പം ഭക്ഷണത്തിന്. 2 നേരം ആരെങ്കിലും അല്പം ഭക്ഷണം കൊടുക്കും. അപ്പോൾ അമ്മ അവിടെ നിന്ന് അവർ കഴിക്കുന്ന ഭക്ഷണം ആദ്യം ഒരു വീട്ടുകാരായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അവിടെ വന്ന് മക്കൾ വന്ന് ഭീഷണിപ്പെടുത്തി, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, ഞങ്ങളുടെ അമ്മയുടെ കാര്യമാണ്, ഞങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങൾ 7 മക്കളുണ്ട്, നിങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ എന്താണ് അവകാശം, നിങ്ങളെന്തിനാണ് ആവശ്യമില്ലാതെ ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ കയറി തലയിടുന്നത് എന്ന് പറഞ്ഞ് അവരെ കൊണ്ടത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. ആരാണെങ്കിലും നമ്മളൊരു നല്ല കാര്യം ചെയ്യാമെന്ന് പറയുമ്പോഴേക്കും, നമ്മൾ ചെയ്യുമ്പോഴേക്കും നമ്മളുടെ അടുത്ത് നിന്ന് മെക്കിട്ട് കയറി നമ്മളെ തെറി പറയാൻ വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് എന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാവേലിയിൽ പോയി ചാടുക എന്ന് കരുതി നമ്മളത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ അവരും ചെയ്തു. അങ്ങനെ അമ്മയുടെ ആ വഴി അടഞ്ഞു. പിന്നെ അമ്മയ്ക്ക് ആഹാരത്തിന് വേണ്ടി അമ്മ എന്ത് ചെയ്യും? അമ്മയ്ക്ക് കിട്ടുന്ന ആഹാരം പോലും മുടക്കുന്ന മക്കളാണുള്ളത്. നമുക്ക് അതിന് പിന്നിലുള്ള നല്ല എല്ലാവർക്കും 7 മക്കൾക്കും നന്നായിട്ട് വസ്തുവകകളൊക്കെ വീതം വെച്ച് കൊടുക്കുകയാണിത്. എല്ലാ സംഗതികളും അവർ കൈക്കലാക്കി. അമ്മയുടെ വീതമായിട്ടുള്ളതിനകത്ത് അമ്മ വളരെ കുറച്ച് ആ വീടും സ്ഥലവും അമ്മയ്ക്കുള്ളതിൻ്റെ 2ഉം 3ഉം ഇരട്ടി വെച്ചിട്ടാണ് മക്കൾക്ക് കൊടുത്തിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അല്പം ധനാഢ്യരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവരമ്മയെ നോക്കുകയോ കാണുകയോ അമ്മയ്ക്ക് അനാഥാലയത്തിലോ വൃദ്ധസദനത്തിലോ അവിടെ ഒന്നും പോകാൻ അമ്മയ്ക്ക് താല്പര്യമില്ല. അമ്മ പറയുന്നത്, എനിക്ക് വീടുണ്ട്, എനിക്ക് സ്ഥലമുണ്ട്, ഞാൻ എങ്ങും പോകില്ല, എനിക്കിവിടെ കിടന്ന് മരിക്കണം അമ്മ. അപ്പോൾ ഇപ്പോൾ അമ്മ ചെയ്യുന്നത്, അമ്മ റോഡ് സൈഡിലേക്ക് അമ്മ പോകും, പയ്യെ നടക്കാനൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, തോർത്ത് വിരിച്ച് അവിടെ ഇരിക്കും, ആരെങ്കിലും എന്തെങ്കിലും നൽകും, അത് കൊണ്ടാണ് അമ്മ കഴിയുന്നത്. നാട്ടുകാരൊക്കെ ഇടപെട്ട് മക്കളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ മക്കൾ പറയുന്ന മറുപടി കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാനായിട്ട് ശ്രമിക്കണേ. Thank you.